Hi friends, എല്ലാവർക്കും Sama's Dream World-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ഒരു നെല്ലിക്ക വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്, നെല്ലിക്ക ചതച്ചത്. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് നെല്ലിക്ക വെച്ചിട്ട്. അപ്പം നെല്ലിക്ക വെറുതെയൊക്കെ കഴിക്കാൻ ഇഷ്ടം ഇല്ലാത്തവർക്ക് ഇത് ഇതുപോലെ ഇടിച്ച് ഒരു ചമ്മന്തിയായിട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് എടുത്തു വെച്ചിട്ടുള്ള നെല്ലിക്കയുടെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, രണ്ട് മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാനായിട്ട് ഇതാ ഇതുപോലൊരു ഇടികല്ലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ മിക്സിയിലാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കരുത്. അപ്പോൾ ഇതാ ഇഞ്ചിയെല്ലാം നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. ഒരു മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും നന്നായി തന്നെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി ചതച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു നെല്ലിക്ക പീസസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു ചതച്ച മിക്സിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ്. അത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. വിനീഗർ വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക ചതച്ചത് തയ്യാറായിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഈ ഒരു നെല്ലിക്ക ചതച്ചത്. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.